ഗാസയിൽ വംശഹത്യ തുടരുന്ന ഇസ്രയേൽ പ്രസിഡന്റ് ബെഞ്ചമിൻ നെതന്യാഹുവിനെ കടന്നാക്രമിച്ച ഇസ്രയേൽ പാർലമെന്റ് അംഗമായ ഐമാൻ ഒദേഹ്. Netanyahu സീരിയൽ കില്ലറാണെന്നും ഗാസയിലെ രക്തം അദ്ദേഹത്തെ വേട്ടയാടും എന്നുമാണ് പലസ്തീൻ വംശജനായ ഒദേഹ് പാർലമെന്റിനെ അഭിസംബോധന ചെയ്ത് സംസാരിക്കവേ പറഞ്ഞത്. ഒദേഹ് ഇസ്രയേൽ പാർലമെന്റായ നെസറ്റിൽ സംസാരിക്കുമ്പോൾ നെതന്യാഹുവും സഭയിലുണ്ടായിരുന്നു. ഇസ്രയേലിലെ രാഷ്ട്രീയ പാർട്ടിയായ ഹദാഷ് താൽ ലിസ്റ്റിന്റെ അധ്യക്ഷനാണ് ഐമാൻ ഒദേഹ്. തനിക്ക് ഗാസയിലെ മുഹമ്മദ് അബു അൽ ഖസം എന്ന യുവാവിന്റെ കഥ പറയാനുണ്ട് എന്ന് പറഞ്ഞാണ് ഒദേഹ് തന്റെ സംഭാഷണം ആരംഭിക്കുന്നത്. യുദ്ധം ആരംഭിക്കുന്നതിന് രണ്ട് മാസം മുമ്പ് വിവാഹിതനായ മുഹമ്മദിന് യുദ്ധത്തിനിടെ രണ്ട് ഇരട്ട കുട്ടികളാണ് ജനിച്ചത്, അസറും അസീലും. കുട്ടികളുടെ വരവോടെ കുടുംബം വളരെ സന്തോഷത്തിലായിരുന്നു. തുടർന്ന് ഓഗസ്റ്റ് പതിമൂന്നിന് രാവിലെ കുഞ്ഞുങ്ങളുടെ ജനന സർട്ടിഫിക്കറ്റ് വാങ്ങിക്കാനായി ആശുപത്രിയിൽ എത്തിയ മുഹമ്മദിനെ തേടിയെത്തിയത് കുഞ്ഞുങ്ങളുടെ മരണവാർത്തയാണ്. അന്ന് ജനന സർട്ടിഫിക്കറ്റ് വാങ്ങിയ അതേ ആശുപത്രിയിൽ നിന്ന് മക്കളുടെ മരണ സർട്ടിഫിക്കറ്റ് വാങ്ങിയ മുഹമ്മദ് തകർന്നുപോയി, ഒദേഹി പ്രസംഗത്തിനിടെ പറഞ്ഞു. ഇത്തരത്തിൽ ഗാസയിലെ പതിനേഴായിരത്തി മുന്നൂറ്റി എൺപത്തി അഞ്ച് കുട്ടികളെയാണ് നിങ്ങളുടെ സിസ്റ്റം കൊന്നുകളഞ്ഞതെന്നും ഐമാൻ നെതന്യാഹുവിനോട് പറഞ്ഞു. ഇതിൽ എണ്ണൂറ്റി ഇരുപത്തിയഞ്ച് പേർ ഒരു വയസ്സിന് താഴെ പ്രായമുള്ളവരാണ്. മുപ്പത്തി അയ്യായിരത്തി അൻപത്തിയഞ്ച് കുട്ടികൾ അനാഥരായി. അവരുടെ എല്ലാം രക്തം നിങ്ങളെ വേട്ടയാടും. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ മുൻപിൽ നിങ്ങൾ കുറ്റക്കാരനാണ്. കഴിഞ്ഞ മുപ്പത് വർഷമായി നിങ്ങൾ സമാധാനത്തിന്റെ സീരിയൽ കില്ലറാണ്, ഐമാൻ നെതന്യാഹുവിനോട് പറഞ്ഞു. എന്നാൽ ഐമാന്റെ പ്രസംഗം പൂർത്തിയാക്കാൻ സഭ നിയന്ത്രിച്ചിരുന്ന സ്പീക്കർ സമ്മതിച്ചില്ല. സുരക്ഷാ ജീവനക്കാർ ഐമാനെ പ്രസംഗിക്കുന്ന പീഠത്തിൽ നിന്ന് പിടിച്ചു മാറ്റുന്നതായും എക്സിൽ പ്രചരിച്ച വീഡിയോകളിൽ കാണാം. അതേസമയം ഇസ്രയേലിലെ പ്രധാന നഗരമായ ടെൽ അവീവിന് നേരെ ഹിസ്ബുള്ള റോക്കറ്റ് ആക്രമണം നടത്തിയതായി റിപ്പോർട്ടുകൾ. ടെൽ അവീവിലെ ഒരു പടുകൂറ്റൻ മാളിന് സമീപത്ത് റോക്കറ്റ് പതിച്ചതായാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇതിന്റെ ചിത്രങ്ങളും വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. എന്നാൽ സർക്കാർ ഉദ്യോഗസ്ഥർ ഇതിനെക്കുറിച്ച് ഔദ്യോഗികമായി പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. വളരെ വലിയ ജനസാന്ദ്രതയുള്ള പ്രദേശത്തെ മാളിന് സമീപത്താണ് റോക്കറ്റ് പതിച്ചിരിക്കുന്നത്. മാളിന് സമീപത്ത് നിന്ന് വലിയ രീതിയിൽ പുക ഉയരുന്ന വീഡിയോ ദൃശ്യങ്ങളിൽ കാണാം. ഇസ്രയേലിന്റെ മിസൈൽ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്ക് ഹിസ്ബുള്ളയുടെ റോക്കറ്റ് ആക്രമണം തടുക്കാൻ ആയില്ല എന്നും റിപ്പോർട്ടുകളുണ്ട്. ഇതിനിടെ ഇറാന്റെ രഹസ്യ ആണവായുധ പരീക്ഷണ കേന്ദ്രം ഇസ്രയേൽ തകർത്തതായി കഴിഞ്ഞ ദിവസങ്ങളിൽ റിപ്പോർട്ടുകൾ വന്നിരുന്നു. പാർച്ചിനിൽ പ്രവർത്തിച്ചിരുന്ന ആണവ പരീക്ഷണ കേന്ദ്രത്തിന് നേരെയാണ് ഇസ്രയേലിന്റെ വ്യോമാക്രമണം ഉണ്ടായതെന്ന് അമേരിക്കൻ ഇസ്രയേലി ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചുകൊണ്ട് യു എസ് മാധ്യമമായ ആക്സിയോസ് ആണ് റിപ്പോർട്ട് ചെയ്തത്. ഇസ്രയേലിന്റെ ആക്രമണത്തിൽ വൻ നാശനഷ്ടമാണുണ്ടായതെന്നും ആണവായുധ ഗവേഷണ പരിപാടികൾ പുനരാരംഭിക്കാനുള്ള ഇറാന്റെ ശ്രമങ്ങൾക്ക് ഇത് വലിയ തിരിച്ചടിയാണെന്നും റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഒക്ടോബർ ഇരുപത്തിയാറിന് ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിലാണ് രഹസ്യ ഇറാനിയൻ ആണവ പരീക്ഷണ കേന്ദ്രം നശിക്കപ്പെട്ടതായി പറയപ്പെടുന്നത്. ആക്രമണത്തിൽ പ്ലാസ്റ്റിക് സ്ഫോടക വസ്തുക്കൾ രൂപകൽപ്പന ചെയ്യാൻ ഉപയോഗിച്ചിരുന്ന അത്യാധുനിക ഉപകരണങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചതായും ഇസ്രയേലി ഉദ്യോഗസ്ഥർ അവകാശപ്പെട്ടിരുന്നു. News desk, Keralakaumudi.